സമീപകാലത്തെ ഏറ്റവും മോശം കാലഘട്ടത്തെക്കുറിച്ച് ചോദിച്ചാൽ എല്ലാവരുടെയും മനസ്സിലും ആദ്യമെത്തുക കോവിഡ് മഹാമാരിയുടെ സമയമായിരിക്കും. അതുവരെ നമ്മുടെ വിദൂരമായ ഓർമ്മകളിൽ പോലും അനുഭവിച്ചിട്ടില്ലാത്ത അത്ര വെല്ലുവിളികളും നഷ്ടങ്ങളും ഈ കാലഘട്ടം സമ്മാനിച്ചുവെന്നത് സത്യമാണെങ്കിലും മനുഷ്യചരിത്രത്തിൽ അതിലും ഭയാനകമായ വർഷങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് ചരിത്രകാരന്മാർ അവകാശപ്പെടുന്നത്. AD 536-നെയാണ് ചരിത്രത്തിലെ ഏറ്റവും മോശം വർഷമായി വിശേഷിപ്പിക്കുന്നത്. AD 536-ൽ യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ്, ഏഷ്യയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ വിചിത്രവും ഭയാനകവുമായ ഒരു മൂടൽമഞ്ഞ് അനുഭവപ്പെട്ടു. 18 മാസം നീണ്ടുനിന്ന മൂടൽമഞ്ഞ് ഭൂമിയിൽ ഭയാനകമായ അന്ധകാരം തീർത്തെന്ന് history.com report ചെയ്യുന്നു. അസാധാരണമായ മൂടൽമഞ്ഞ് കാരണം പകൽ സമയത്ത് സൂര്യൻ മറയ്ക്കപ്പെടുകയും ഇത് ഭൂമിയിലെ താപനില കുറയ്ക്കുന്നതിന് കാരണമാകുകയും ചെയ്തു. അതോടെ കാർഷിക വിളകൾ നശിക്കുകയും പട്ടിണിയും വിവിധ പകർച്ചവ്യാധികളും മൂലം നിരവധി ആളുകൾ മരണത്തിന് കീഴടങ്ങി. യഥാർത്ഥത്തിൽ ഒരു ഇരുണ്ട യുഗമായിരുന്നു AD 536. സൂര്യനെ പോലും മറയ്ക്കും വിധമുള്ള ഭയാനകമായ മൂടൽമഞ്ഞിന് കാരണമായത് ഒരു അഗ്നിപർവ്വത സ്ഫോടനമായിരുന്നു. 2018-ൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനമനുസരിച്ച് 536-ന്റെ തുടക്കത്തിൽ സംഭവിച്ച ഐസ്ലാൻഡിക് അഗ്നിപർവ്വത സ്ഫോടനത്തിൽ നിന്നും ചിതറിത്തെറിച്ച ചാരമായിരുന്നു സൂര്യനെ മറച്ച മൂടൽമഞ്ഞിന് സമാനമായ പ്രതിഭാസത്തിന് കാരണം. ഈ സ്ഫോടനം ലോകത്തിന്റെ കാലാവസ്ഥയെ മുഴുവനായും അടിമുടി മാറ്റിമറിക്കാൻ പര്യാപ്തമായിരുന്നുവെന്നാണ് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തോടെ ഉയർന്നുവന്ന മഹാമാരികളുടെ വ്യാപനവും പട്ടിണിയും ലക്ഷക്കണക്കിന് മരണങ്ങൾക്ക് വഴി തുറന്നു. 535-ന്റെ അവസാനത്തിലോ 536-ന്റെ തുടക്കത്തിലോ സംഭവിച്ച ആ വലിയ അഗ്നിപർവ്വത സ്ഫോടനത്തിനു ശേഷം 540-ൽ മറ്റൊരു സ്ഫോടനം കൂടി ഉണ്ടായെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. അതികഠിനമായ തണുപ്പും പിന്നെ പകലും രാത്രിയും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയുമായിരുന്നു ഈ രണ്ട് സ്ഫോടനങ്ങളെയും പരിണതഫലം. ഏഷ്യയിലും യൂറോപ്പിലും അതികഠിനമായ തണുപ്പുള്ള വേനൽക്കാലം അനുഭവപ്പെട്ടു. ചൈനയിൽ വേനലിൽ മഞ്ഞുവീഴ്ച പോലും ഉണ്ടായി. ചില പഠനങ്ങൾ പറയുന്നതനുസരിച്ച് ഇത് ഭൂമിയിൽ മനുഷ്യൻ ജീവിച്ച ഏറ്റവും മോശം കാലഘട്ടമായിരുന്നു എന്നാണ്. 1815-ൽ തമ്പോറോ അഗ്നിപർവ്വതം പൊട്ടിയതും സമാനമായ രീതിയിൽ വലിയ നാശനഷ്ടങ്ങൾക്ക് കാരണമായെങ്കിലും 536-ന്റെ അത്രയും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചില്ല എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.